Hi guys, welcome to SimplYSree. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് അച്ഛനമ്മമാരുടെയും കുട്ടികളുടെയും കാര്യമാണ്. മക്കളോട് സ്നേഹമുള്ള എല്ലാ അച്ഛനും അമ്മയും തങ്ങളുടെ മക്കളെ ഏറ്റവും നന്നായി വളർത്തണം എന്നായിരിക്കും ചിന്തിക്കുന്നത്. അതിനുവേണ്ടി വളരെ അധികം പരിശ്രമിക്കുന്നും ഉണ്ട്. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ ഇതിന് വിപരീതമായി വരുന്നതും കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ കഷ്ടപ്പെടുന്നതും സമ്പാദിക്കുന്നതും എല്ലാം മക്കൾക്ക് വേണ്ടിയാണ്. അതിനിടയിൽ നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മുടെ മക്കളുടെ ജീവിതം എങ്ങനെ പോകുന്നു എന്ന് നോക്കാറ് പോലുമില്ല. അത് പലപ്പോഴും അപകടത്തിലേക്കാകും ചെന്നെത്തിക്കുന്നത്. സമ്പാദിക്കുന്നതും മക്കളെ നല്ല സ്കൂളിൽ പഠിപ്പിക്കുന്നതുമെല്ലാം ഉന്നത നിലവാരത്തിൽ എത്തണമെന്ന് ചിന്തിക്കുന്നതിലും ഉപരിയായി അവരെ നന്നായി സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ വീട്ടിൽ നിന്നും വേണം തുടങ്ങുവാൻ. അതിനുള്ള 7 രീതികളാണ് ഞാൻ ഇവിടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ. അതിലാദ്യമായി പറയുന്ന കാര്യം, നമ്മൾ അവരെ സ്നേഹിക്കുക. നമ്മളെല്ലാവരും നമ്മുടെ മക്കൾക്ക് സ്നേഹം കൊടുക്കുന്നവരായിരിക്കും. അതായത് എല്ലാവർക്കും തന്നെ തങ്ങളുടെ മക്കളോട് വളരെയധികം സ്നേഹമുണ്ടായിരിക്കും. നമ്മൾ ഓരോരുത്തരും സ്നേഹം പ്രകടിപ്പിക്കുന്നത് വ്യത്യസ്ത രീതിയിലായിരിക്കും. ഈ രീതിയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയാൽ തന്നെ തൻ്റെ മാതാപിതാക്കളിൽ നിന്നും സ്നേഹം ലഭിക്കുന്നു എന്ന് അവർക്ക് വിശ്വാസം വരും. ഉദാഹരണത്തിന്, നമ്മുടെ മക്കൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ അവരെ തലയിൽ ചെറുതായി തലോടുകയും ഉമ്മ കൊടുക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ വേണം. അവർ സ്കൂളുകളിൽ പോകുന്നതിന് മുന്നായി അവരെ കെട്ടിപ്പിടിച്ച് സ്നേഹത്തിൽ അവന്റെ തലയിൽ ഒരു ചുംബനം നൽകി വിടാൻ സാധിച്ചാൽ അവൻ അല്ലെങ്കിൽ അവൾ അവർ സ്കൂളിൽ പോയിട്ട് തിരികെ വരുന്നത് വരെ അവന്റെ ഉള്ളിൽ അല്ലെങ്കിൽ അവളുടെ ഉള്ളിൽ സ്നേഹം കത്തിജ്വലിച്ചു തന്നെ നിൽക്കും. സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും ഇങ്ങോട്ട് മാത്രം കിട്ടുന്ന ഒരു സംഭവമല്ല. നമ്മൾ അങ്ങോട്ട് ആർക്ക് കൊടുക്കുന്നു, എത്രത്തോളം അധികം കൊടുക്കുന്നു, അത്രത്തോളം അധികം നമുക്ക് ഇരട്ടിക്ക് ഇരട്ടിയായി തിരിച്ചു ലഭിക്കുന്നതാണ്. ഈ സ്നേഹം, അതായത് നമ്മുടെ മക്കൾ അവർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സ്നേഹിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി പറയാൻ പോകുന്ന കാര്യം, അവർ ഒരു വ്യക്തിയാണെന്ന് പരിഗണിച്ച് അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക. ഇക്കാര്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് നമ്മുടെ കുട്ടികളെ നമ്മൾ ജനിപ്പിച്ച സമയം മുതൽ കാണുന്ന കുട്ടി 1 വയസ്സും 2 വയസ്സുമുള്ള അല്ലെങ്കിൽ 10 വയസ്സ് 15 വയസ്സ് ആകുന്ന സമയങ്ങളിലും ഇനി വലുതായി അവർ ഓരോരുത്തരും കല്യാണം കഴിഞ്ഞ് ലൈഫ് സെറ്റിൽ ആവുന്നത് പോലും മാതാപിതാക്കൾക്ക് എപ്പോഴും അവർ ചെറിയ കുട്ടി തന്നെ ആയിരിക്കും. പക്ഷേ അവർക്ക് ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് ജനിക്കുമ്പോൾ തന്നെ ഉണ്ടാവുകയാണ്. പലപ്പോഴും നമ്മൾ അവ മനസ്സിലാക്കുന്നത് നമ്മുടെ ഓരോരോ ആവശ്യങ്ങൾ വരുമ്പോഴാണ്.
കുട്ടികൾ പലപ്പോഴും വാശി പിടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവരുടെ വ്യക്തിത്വം നമ്മൾ മനസ്സിലാക്കാത്തത് മൂലമാണ്. അവൻ ചിലപ്പോൾ ചില സമയങ്ങളിൽ ആഗ്രഹിച്ചത് പ്രകടിപ്പിച്ചതായ ആവശ്യം നമ്മൾ അംഗീകരിച്ചു കൊടുത്തിട്ട് ഉണ്ടാവത്തില്ല. അത് കാരണം അവൻ എവിടെയെങ്കിലും പോകുമ്പോൾ അവന് ഇഷ്ടമുള്ള കളിപ്പാട്ടം, ഇഷ്ടമുള്ള വസ്തുക്കളോ ലഭിക്കുന്നതായി അവൻ കഠിനമായി ശാഠ്യം പിടിക്കാറുണ്ട്. അവൻ വിചാരിക്കുന്നത് എൻ്റെ ആവശ്യങ്ങളെല്ലാം എൻ്റെ അച്ഛനമ്മമാർ പരിഗണിച്ച് തരില്ല, അതുകൊണ്ട് ഒരുപാട് സമ്മർദ്ദം ചെലുത്തിയാൽ വാങ്ങിത്തരും എന്നൊരു അവബോധം അവരുടെ ഓരോരോ മനസ്സിലുകളും ഉണ്ട്. അവർ പലപ്പോഴായി കഠിനമായ ശാഠ്യം പിടിക്കുന്നത് വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തതയോടെ കേൾക്കുകയും നിറവേറ്റി കൊടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റുകയും നിറവേറ്റാൻ സാധിക്കാത്ത കാര്യങ്ങൾ അത് എന്തുകൊണ്ടാണ് സാധിക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ മേടിച്ചു നൽകാൻ പറ്റാത്തത് അത് അവരോട് അതേ രീതിയിൽ തന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മാത്രമല്ല, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന മാതാപിതാക്കളാണെന്ന് അവർക്ക് തന്നെ ഒരു ബോധം ഉണ്ടാവാനും അവരുടെ വ്യക്തിത്വത്തെ നമ്മൾ പരിഗണിക്കുന്നു എന്ന ഒരു ബോധ്യം ഉണ്ടാക്കി കൊടുക്കാനും നമുക്ക് സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.